Spiritual ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് മാസം തുടക്കം കുറിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ നാല് ഗ്രഹങ്ങളിലും രാശിമാറ്റം സംഭവിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ മകീര നക്ഷത്രത്തില് വ്യാഴം സംക്രമിക്കുന്നു. അത് മാത്രമല്ല, ഓഗസ്റ്റ് അഞ്ചിന് ചിങ്ങം രാശിയിൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് പതിനാറിന് ബുധൻ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് മാറുന്നു. ഇതിന്റെ ഫലമായി ബുധാദിത്യ രാജയോഗവും രൂപപ്പെടുന്നു. സർവ്വ സൗഭാഗ്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജീവിതം തന്നെ മാറിമറിയുന്ന ചില രാശിക്കാരുണ്ട്. അവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായിട്ട് നോക്കാം. എന്നാൽ വിവിധ ഗ്രഹങ്ങളുടെ ചലനവും സ്ഥാനമാറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ചില രാശിക്കാരുണ്ട്. അതിൽ തന്നെ നമ്മൾ അറിയേണ്ട ചിലതുണ്ട്. വ്യാഴത്തിന്റെയും ശനിയുടെയും കൂടിച്ചേരൽ അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, അവ എന്തൊക്കെയാണ് എന്ന് ഇനി പറയുന്ന അഞ്ച് രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യം ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് ആഗസ്റ്റ് സാമ്പത്തികപരമായി വളരെ മികച്ച ഫലങ്ങൾ നൽകുന്നു. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുന്നു. ആഗ്രഹിക്കുന്ന സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടിയെത്തും. പുതിയ വസ്തു വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. പലപ്പോഴും ഊർജവും ഉത്സാഹവും ഓരോ കാര്യത്തിലും ഉണ്ടാവുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയുന്നു. പഠന കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും അത് നേട്ട അതുവഴി നേട്ടങ്ങൾ ഉണ്ടാവുന്നതിനും ഉള്ള സാധ്യത കാണുന്നു. അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളുടെയും കൂടിച്ചേരൽ പലപ്പോഴും ഭാഗ്യവും വിജയവും കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നു. കൂടാതെ നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും അനുകൂല സമയമാണ്. പലപ്പോഴും ഗുണപരമായ പല മാറ്റങ്ങളും എല്ലാം കൂടിച്ചേരുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം ഒട്ടും വേണ്ട എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് തുലാം രാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റില് തുലാം രാശിക്കാർക്ക് പെട്ടെന്നാണ് അവരുടെ സാമ്പത്തികമായ നേട്ടങ്ങൾ വർദ്ധിക്കുന്നത്. പുതിയ വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും സമ സമസപ്ത യോഗ യോഗത്തിന്റെ ശുഭഫലങ്ങൾ നിങ്ങളെ തേടി വരുന്നു. കരിയറിൽ വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കുന്നു. ബഹുമാനവും സ്ഥാനമാനവും നിങ്ങളെ തേടി വരുന്നു. ബിസിനസ്സിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. സാമ്പത്തികപരമായ പലതരത്തിലും പ്രതിസന്ധികൾ, ഒരു തരത്തിലുമുള്ള പ്രതിസന്ധികൾ നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ് ഇനിയുള്ള നിങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വൃശ്ചികൻ അടുത്ത വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തെ ശുഭഫലങ്ങൾ ധാരാളം വർദ്ധിക്കുന്നു. ഈ സമയത്ത് സമ്പത്തും സ്വത്തും പല മടങ്ങ് വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. ഒരു വരുന്ന മാസത്തിൽ സമ്പത്തും സമാധാനവും വർദ്ധിക്കുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയമാണ്. പലപ്പോഴും സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളെ തേടി വരുന്നു. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റിയ സമയം കൂടിയാണിത്. ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു.
അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്കാർക്ക് ജ്യോതിഷപരമായ കണക്ക് കണക്കുകൂട്ടലുകൾ വർദ്ധിക്കുന്ന സമയമാണ്. മഹാദേവന്റെ അനുഗ്രഹം വർദ്ധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. വിവിധ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി കാരണം ജീവിതം തന്നെ മാറി മറിയുന്നു. സാമ്പത്തിക സ്ഥിതി പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടാവുന്നു. കരിയറിൽ മികച്ച മാറ്റങ്ങളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ കുംഭൻ രാശിക്കാർക്ക് സന്തോഷവും സമാധാനവും കുടുംബത്തിൽ എല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസം തുടക്കം കുറിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത് അല്ലേ? സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ നാല് ഗ്രഹങ്ങളിൽ രാശിമാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഓഗസ്റ്റ് മാസത്തിലെ മകീര നക്ഷത്രത്തിലെ വ്യാഴം സംക്രമിക്കുകയും അതുമാത്രമല്ല ഓഗസ്റ്റ് അഞ്ചിന് ചിങ്ങൻ രാശിയിൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുകയും ഓഗസ്റ്റ് പതിനാറിന് കർക്കടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായിട്ട് ബുധാദിത്യ രാജയോഗമാണ് വരാൻ പോകുന്നത്. സർവാ സൗഭാഗ്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജീവിതം മാറി മറിയുന്ന രാശികളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.